Okay.
Its weight up to 17 kilos.
17 kilos.
Leave it.
Okay. ഇന്ത്യയുടെ സ്വന്തം HAL Tejas.
Special ഫോഴ്സായ ഗരുഡ് use ചെയ്യുന്ന വിവിധ തരം വെപ്പണാണ് ഇപ്പോൾ ഇവിടെ ഈ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുള്ളത്.
ഓരോ ശത്രുവിനെയും ചാമ്പലാക്കുന്ന ഇന്ത്യൻ വ്യോമസേന. സേനയുടെ സദേൺ കമാൻഡിന്റെ 40ാമത് വാർഷികങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം LuluMall ഇൽ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ ഇന്ത്യൻ നിർമ്മിത വിദേശ നിർമ്മിത ആയുധ ശേഖരം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ആ കാഴ്ചകളിലേക്ക്.
Actually, this is a anti-aircraft missile, which is called IGLA, made by Russian.
IGLA.
Prior it is Soviet Union, now it is Russia. Its maximum range is 5 kilometer. We use it against aircrafts, which is in the close in the range. Its maximum range up to 5 kilometer. Its speed of Mach 3, 800 meters per second, and no, average speed is 570 meters per second. And we get it from the Russia, and we are using in India to against the aircraft aerial threats. This is the trigger.
Trigger.
Keep thumb this side. This is the trigger. You can feel the trigger action.
Okay, trigger.
Just keep it in your shoulder.
Okay.
Its weight up to 17 kilos.
17 kilos.
Leave it.
Okay. ഇന്ത്യയുടെ സ്വന്തം HAL Tejas. തേജസ് യുദ്ധവിമാനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് ആദ്യമായി നിർമ്മിച്ചത്. 2001 ജനുവരി 4-നാണ് ആദ്യ പറക്കൽ നടത്തിയത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആണ് തേജസ് എന്നൊരു പേര് ഈ യുദ്ധവിമാനത്തിന് നൽകിയത്.
ഇത് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഡോറ് ബ്രേക്ക് ചെയ്യുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ.
ഇതെല്ലാം വയർ കട്ടിങ്ങിന് യൂസ് ചെയ്യുന്നത്. ബാക്കി ഇതെല്ലാം നേവിഗേഷന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
നാവിഗേഷനോ?
നേവിഗേഷൻ വേണ്ടി GPS. ബാക്കി സ്ലിതറിങ് ഗൂഗിൾസ്. സ്ലിതറിങ് ഗൂഗിൾസ് എന്ന് വെച്ചാൽ ഹെലി നമ്മൾ താഴേക്ക് സ്ലിതർ ചെയ്ത് റോപ്പിൽ താഴോട്ട് വരുമ്പോൾ അതിനുവേണ്ടി യൂസ് ചെയ്യുന്നതാണ് സ്ലിതറിങ് ഗൂഗിൾസ്, I പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്.
ഇതെല്ലാം മെയ്ഡ് ഇൻ ഇന്ത്യ ആണോ?
മെയ്ഡ് ഇൻ ഇന്ത്യ ഉണ്ട്, പുറം രാജ്യങ്ങളുടെയും.
പുറം രാജ്യങ്ങളുടെ അധികവും ഏതാണ്?
ബാക്കി ഇത് പെരിസ്കോപ്പ് എന്ന് പറയും. പെരിസ്കോപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വോളിനപ്പുറത്തുള്ള വിഷ്വൽസ് നമുക്ക് കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ
ഇതെല്ലാം ഹൂക്കിംഗ്, ഡി ഹൂക്ക് എന്ന് പറയും. ഹൂക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വയറ് വേറൊരു ബേസുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡി ഹൂക്ക്.
ഉപയോഗിക്കുന്നത്
ഇത് ജുമാർ എന്ന് പറയും. Jumar.
Jumar.
Jumar is use for ascending ropes. മുകളിലേക്ക് കയറാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് jumar.
Okay okay.
Figure of eight is used for descending. ഒരു ബേസിൽ നമുക്ക് താഴേക്ക് എളുപ്പത്തിന് വരാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് figure of eight.
താഴെ. Okay okay.
This is carabiner for hooking our body with rope.
Aaha, okay okay. Aaha,
ഇത് ബോഡി ഹാർനസ്. ബോഡി ഹാർനസ് നമ്മുടെ ശരീരവും റോപ്പോട് ബന്ധിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
ബന്ധിപ്പിക്കുന്ന യൂസ് ചെയ്യുന്നു.
This are night vision devices used for night vision. This is tactical ladder, portable ladder എന്ന് പറയും.
ഓ ആ
ലാഡർ എന്ന് വെച്ചാൽ ഏണിയായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് portable ladder.
Okay okay.
This is spotter scope. ദൂരമുള്ള ഒരു ഒബ്ജക്റ്റിനെ നമുക്ക് സ്റ്റേബിളായിട്ടും ഒരുപാട് നേരത്തേക്കും നോക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് സ്പോട്ടർ സ്കോപ്പ്.
Okay
ബാക്കി
portable structure.
Photo stretcher, foldable സ്ട്രെച്ചറാണ്. Patient in case ഇനി കാഷ്വാലിറ്റി വന്നാൽ പേഷ്യൻറ്റിനെ നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് photo stretcher.
Okay okay.
This is BP jacket and BP helmet, protection വേണ്ടിയിട്ട്.
ആ, പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്.
ബേസിക്കലി എയർഫോഴ്സിൽ സ്പെഷ്യൽ ഫോഴ്സായ ഗരുഡ് യൂസ് ചെയ്യുന്ന വിവിധ തരം വെപ്പണാണ് ഇപ്പോൾ ഇവിടെ ഈ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുള്ളത്. അത് ഏരിയ വെപ്പണും സ്പെഷ്യലി അസോൾട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെപ്പണുകളും അതെല്ലാം ഇവിടെ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ട്. ബേസിക്കായിട്ട് ഇത് ഇങ്ങനൊരു പ്രോഗ്രാം ഇത് സംഘടിപ്പിച്ചത് ഫോജിന് ജനറൽ പബ്ലിക്കിനെ ഞങ്ങൾക്ക് ഇതിലോട്ട് മോട്ടിവേറ്റ് ചെയ്ത് എയർഫോഴ്സിലും ആംഡ് ഫോഴ്സിലോട്ട് ജോയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു എയിമോട് കൂടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലേസിൽ ഇത് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തത്.
ഇതിൽ ഇപ്പോൾ ഈ രണ്ട് കൗണ്ടറുകളിൽ ഞങ്ങൾ കാണിച്ചിട്ടുള്ളത് എയർഫോഴ്സിൻ്റെ സ്പെഷ്യൽ ഫോഴ്സായ ഗരുഡ് യൂസ് ചെയ്യുന്ന വിവിധതരം വെപ്പണുകൾ ആണ് ഇവിടെ ഉള്ളത്. ഈ കൗണ്ടറിലുള്ളത് റോക്കറ്റ് ലോഞ്ചർ, പിന്നെ വിവിധതരം AK-47, then 6-4 tower class of weapon, whatever weapon we are using as a primary weapon, everything is here in this counter. ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത കൗണ്ടറിൽ വിവിധതരം മെഷീനുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന പലതരം എക്യുപ്മെൻറ്റുകൾ, അതാണ് അടുത്ത കൗണ്ടറിൽ കാണിച്ചിട്ടുള്ളത്. പിന്നെ night vision device, ME micro unmanned aerial vehicle, then equipment related to our missions. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ, ഈ rocket launcher made in India ആണ്.
Made in India weapons ഇതിൽ
പിന്നെ മൾട്ടി ഷോട്ട് ഗ്രനേഡ് ലോഞ്ചറും ആൻറ്റി ഡ്രോൺ ഗണ്ണും, ഈ കൗണ്ടറിലിരിക്കുന്ന ഈ മൂന്ന് വെപ്പണുകളും മേക്ക് ഇൻ ഇന്ത്യ ആണ്. പിന്നെ അത് കഴിഞ്ഞ് ഈ ഇരിക്കുന്ന night vision device LRD tab, ഇതും ബെൽ മച്ചിലിപട്ടണം ചെയ്തതാണ്. അത് കഴിഞ്ഞിരിക്കുന്ന ഒരു MAV ഉണ്ട്, that also Indian made, Idea Forge company from Mumbai, they have manufactured this thing.